പിന്നെ മൂന്നാല് ദിവസമായതേ ഉള്ളൂ. ഏഴെട്ടെണ്ണം ഉണ്ടായിരുന്നു. നേരെ ഇങ്ങനെ അവിടെ മരം വന്ന് തിന്നിട്ടാ പോയി.
ചതുപ്പ് വരെ മെമ്പറെ, ചതുപ്പ് വരെ.
കുളത്തൂപ്പുഴ പൂമ്പാറ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയതിനെ തുടർന്ന് ദേശവാസികൾ ഭയപ്പാടിൽ. ഇന്നലെ രാത്രി 2 മണിയോടുകൂടി കല്ലടയാർ കടന്ന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പൂമ്പാറ പ്രദേശത്തെ കുലച്ചു നിന്നിരുന്ന വാഴകളും പ്ലാവിൽ നിന്നിരുന്ന ചക്ക ഉൾപ്പെടെ കാട്ടാനകൾ നശിപ്പിച്ചു. കാട്ടാനെ ഭയന്ന് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കൾ കയറുപൊട്ടിച്ചോടുകയും നേരം പുലർച്ചെ വരെ ആനയുടെ താണ്ഡവം ഭയത്തോടെ കണ്ടിരിക്കുവാനേ ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമടക്കമുള്ള ദേശവാസികൾക്ക് കഴിഞ്ഞുള്ളൂ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ.
ഫോറസ്റ്റിൽ വിവരമറിയിച്ചതിൻ പ്രകാരം ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ഇനി കാട്ടാന ഇറങ്ങിയാൽ വിളിക്കാൻ എമർജൻസി നമ്പർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ഇവിടെ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള തീരുമാനം മുൻപുണ്ടായിരുന്നെങ്കിലും നാളിതുവരെയും നടപ്പിലായിട്ടില്ലെന്നും സാധാരണ തൊഴിലാളികളും പാവപ്പെട്ടവരും താമസിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും പുനലൂർ നിയോജക മണ്ഡലം കൺവീനറും കെടിയുസി സംസ്ഥാന പ്രസിഡന്റുമായ റോയി ഉമ്മൻ ആവശ്യപ്പെട്ടു.
ഇത് പൂമ്പാറ എന്ന് പറയുന്നൊരു പ്രദേശം വളരെയധികം ജനനിബിഡം നിറഞ്ഞൊരു സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പേ അതിനൊരു സംരക്ഷണം വന്യമൃഗങ്ങളിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടി ഇവിടെ സോളാർ ഫെൻസിങ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോളാർ ഫെൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ KLDMM ബോർഡിന്റെ റിങ്ങിൽ നിന്ന് നേരെ നെടുവണ്ണൂർക്കടവിലേക്ക് ആറ്റിന്റെ തീരത്തൂടൊരെണ്ണം പിടിക്കാനാണെന്ന് തീരുമാനിച്ചത്. അത് വർഷങ്ങളായി അത് നടന്നില്ല. അടിക്കടി ഇങ്ങനെ ഓരോ വർഷവും ആനയും കാട്ടുപോത്തും വരുന്നൊരു വലിയ ഭീഷണിയിലാണ് ഈ ഏരിയയിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, തൊഴിലുറപ്പുകാരെ, ലോഡിങ്ങുകാരൊക്കെ ഉള്ളൊരു ചെറിയ ഒരു മേഖലയാണ്. ഇപ്പോൾ ഇത് ശാശ്വതമായൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ വളരെ അടുത്ത്, ഏതാണ്ട് 10 മീറ്ററോളം അടുത്താണ് ഇന്നലെ ആന വന്നതും ഈ കൃഷികൾ നശിപ്പിച്ചതും. ഇത് തുടർന്ന് ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആളപായം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ റോഡിന്റെ ഇങ്ങേപ്പുറത്തായിട്ട് കയറിയിരുന്നു എങ്കിൽ വളരെയധികം ഭവനങ്ങൾ അടുത്തടുത്തുള്ളത്, ഒരു വീട് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 10 അടി താഴെയേ ഉള്ളൂ. ആ താഴ്ചയിലുള്ള വീട്ടിലേക്ക് ഈ ആന കയറിയാൽ അതിന് പാനുള്ള മാർഗമില്ല. പിന്നെ അത് ജനവാസ മേഖലയിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും ആളപായം ഉണ്ടാകും. അപ്പോൾ ഇത് അടിയന്തരമായി വളരെ സീരിയസ് ആയിട്ട് ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണം എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാർഡ് മെമ്പർ മേഴ്സി ജോർജും സ്ഥലം സന്ദർശിക്കുകയും പ്രശ്നങ്ങൾ പഞ്ചായത്തിനെ ധരിപ്പിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.